ഒല്ലൂർ ഭവന നിർമ്മാണ സഹകരണ സംഘം വെട്ടുകാട് ചെറുകുന്നിൽ സ്വന്തം സ്ഥലത്ത് നിർമ്മിച്ച വീടുകളുടെ ഉദ്ഘാടനവും താക്കോൽദാന കർമ്മവും വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വീടുകളുടെ ഉദ്ഘാടനം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജൂബി ഡി കുര്യാക്കോസും താക്കോൽദാനം അസിസ്റ്റന്റ് രജിസ്ട്രാർ സി സത്യനാഥും നിർവഹിക്കും. നാല് വീടുകളുടെ ഉദ്ഘാടനമാണ് നടക്കുകയെന്ന് സംഘം ഭാരവാഹികളായ ശശി പോട്ടയിൽ, ജേക്കബ് അക്കര, യു കെ സദാനന്ദൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ നമ്മൾക്ക് അതിക്ക് നുപ്പാടൻ നമ്മളൊരു സ്വന്തമായിട്ട് നമ്മളൊരു സ്ഥലം വാങ്ങിച്ചു, ഒരേക്കറോളം നമ്മൾ സ്ഥലത്തിന്റെ അടുത്ത് വെച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ നമ്മൾ മൂന്ന് വീട് നിർമ്മാണം പൂർത്തിയായി. ഇപ്പം നാ പുതിയതായിട്ട് നാല് വീടും കൂടി പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു നിർമ്മാണ ഉദ്ഘാടനം ആണ് നമ്മളിവിടെ നടത്തുന്നത്. അത് നമ്മുടെ പുത്തൂരിലെ ചെറുകുന്ന് ലാണ് നമ്മുടെ ഒരു ഭവന നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്, സ്വന്തം സ്ഥലത്ത്. അതിൽ നാല് മൂന്ന് വീടുകളുമായിട്ടുള്ള പണി നേരത്തെ കഴിഞ്ഞതും നാല് വീടുകൾ പുതിയതായിട്ട് ഒരേ രീതിയിൽ തന്നെ നല്ലൊരു ചെറിയ ആൾക്കാർക്ക് താമസിക്കാൻ സൗകര്യം ഏർപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.